ഇനി നമുക്ക് പുണർതം നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ച് കാണാം.
പുണർതം നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ നല്ല ശരീരപുഷ്ടിയുള്ളവരും വളരെ ആരോഗ്യവാന്മാരുമായിട്ടാണ് പൊതുവെ കണ്ടുവരുന്നത്. ഇവർ ആചാരാനുഷ്ഠാനങ്ങളോടും ഈശ്വരഭക്തിയോടും ഇവരുടെ പ്രത്യേകതയാണ്. ഇവർക്ക് ആചാരാനുഷ്ഠാനങ്ങൾ വളരെ കർക്കശമായി പാലിക്കുന്നവരും ഈശ്വരഭക്തന്മാരും ഒക്കെ ആണെങ്കിൽ പോലും ഈ പുണർതം നക്ഷത്രക്കാർ പലപ്പോഴും അവരുടെ അഭിപ്രായങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നതായതുകൊണ്ട് പല സമയം ഈ പുണർതം നക്ഷത്രക്കാരെ ആൾക്കാർ വിശ്വാസത്തിലെടുക്കാനായിട്ടുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അവരിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അവരുടെ അഭിപ്രായങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കും. മാത്രമല്ല, ഇവരുടെ സ്വഭാവത്തിൻ്റെ യഥാർത്ഥ ഗുണങ്ങൾ മനസ്സിലാക്കുവാൻ വളരെ പ്രയാസകരമായിരിക്കും. ഇവർ അങ്ങനെ എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരോട് തുറന്നു പറയുന്നവരോ തുറന്ന് സംഭവിക്കുന്നതോ ഒന്നും തന്നെ കണ്ടുവരാറില്ല. ഇവർ പെട്ടെന്ന് ക്ഷോഭിക്കുന്ന ആളുകളാണ്. ഇവർക്ക് ഇഷ്ടപ്പെടാത്ത ഏതെങ്കിലും കാര്യങ്ങളോ ഒരു അന്തരീക്ഷമോ ഉണ്ടാവുകയാണെങ്കിൽ ഇവർ പെട്ടെന്ന് ക്ഷോഭിക്കുകയും അതേപോലെ തന്നെ പെട്ടെന്ന് ശാന്തരാകുന്ന ഒരു സ്വഭാവ സവിശേഷത പുണർതം നക്ഷത്രക്കാർക്ക് ഉണ്ട്. ഇവർക്ക് ആരോടെങ്കിലും വിരോധം തോന്നിയാൽ ഇവർ വളരെ കഠിനമായ രീതിയിലാണ് അവരോട് പെരുമാറുക. വൈരാഗ്യം വന്നാൽ ചില സമയത്ത് ഇവർക്ക് വളരെ കുറേ നാളുകൾ നീണ്ടു നിൽക്കുന്ന ഒരു വൈരാഗ്യബോധവും വൈരാഗ്യബുദ്ധിയും ഇവർ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കുകയും ജീവിതകാലം മുഴുവൻ ഇവരെ വിരോധികളായിട്ട് കാണപ്പെടുന്നവരും വിരോധികളായിട്ട് കാണുകയും അതേ രീതിയിൽ കർക്കശമായിട്ട് ഇവർ പെരുമാറുകയും ചെയ്യും. എന്നാൽ ദുഃഖങ്ങളും മറ്റുമൊക്കെ ഉള്ളവരോടും സഹായം അഭ്യർത്ഥിച്ച് വരുന്ന ആളുകളോടും ഇവർ വളരെ സഹായ അനുഭൂതിയോടുകൂടി തന്നെയാണ് ഇവർ പെരുമാറുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ ഇവരെല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ പുണർതം നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ ഗുരുക്കന്മാരെയും മുതിർന്നവരെയൊക്കെ ആദരിക്കുവാനും അനുസരിക്കുവാനും ആ കാര്യത്തിൽ അവർ എപ്പോഴും മുൻപന്തിയിലായിരിക്കും. അവർ ഏറ്റെടുക്കുന്ന ഏത് പ്രവർത്തനങ്ങളും വിജയത്തിൽ എത്തിക്കുവാനും വിജയിക്കുന്നത് വരെ അതിൻ്റെ പിന്നിൽ അവർ പ്രവർത്തിക്കുവാനും തയ്യാറാകുന്ന ആളുകളാണ് പുണർതം നക്ഷത്രക്കാർ. അവർക്ക് എപ്പോഴും വളരെ ഉയർന്ന വിദ്യാഗുണമുള്ളവരും അവർ വിദ്യാസമ്പന്നരും ആയിരിക്കും. അധ്യാപകർ, ഗ്രന്ഥകർത്താക്കന്മാർ, ലേഖകന്മാർ, പ്രഭാഷകർ തുടങ്ങിയ മേഖലകളിൽ ഈ പുണർതം നക്ഷത്രക്കാർ വളരെ ശോഭിക്കുകയും അത്തരം മേഖലകൾ തിരഞ്ഞെടുത്താൽ പുണർതം നക്ഷത്രക്കാർക്ക് ആ രീതിയിൽ ജീവിതത്തിൽ വിജയം നേടുവാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കണക്ക്, ഗണിതശാസ്ത്രത്തിൻ്റെ കാര്യത്തിൽ ഇവർ വളരെ മുൻപന്തിയിലാണ്. കണക്കിൻ്റെ കാര്യത്തിൽ അവർ പഠിക്കുന്ന കാലത്തിനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ പുണർതം നക്ഷത്രക്കാരെ ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കും, കണക്കെന്ന് പറയുന്ന വിഷയത്തിൽ അവർക്ക് ഒരുപാട് താല്പര്യം ഉണ്ടാകുകയും ആ രീതിയിൽ ഇവർ വളരെ ഉയർന്നു പോവുകയും ചെയ്യും. അപ്പോൾ ഗണിതശാസ്ത്രം ഇവർക്ക് ഏറ്റെടുക്കാവുന്ന ഒരു മേഖലയായിട്ട് കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഇവരുടെ സ്വന്തം ആരോഗ്യ കാര്യത്തിലും ഇവർ വളരെ ശ്രദ്ധയുള്ള ആളുകളായിരിക്കും. ആയോധന കലകൾ പഠിക്കാനും അതുപോലെ തന്നെ കായികമായിട്ടുള്ള അഭ്യാസമുറകൾ പഠിക്കാനും സ്പോർട്സ് പോലെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കാനുമൊക്കെ പുണർതം നക്ഷത്രക്കാർക്ക് സാധിക്കുകയും അവർ ആ കാര്യത്തിൽ വളരെ മുൻപന്തിയിലായിരിക്കുകയും ചെയ്യും.
വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഇവർക്ക് ഒരുപാട് ക്ലേശങ്ങൾ വിവാഹ ജീവിതം സമ്മാനിക്കുന്നതായിട്ട് കാണാറുണ്ട്. ഇവരെ പോലെ അത്രയ്ക്ക് ആരോഗ്യവാന്മാരും ആരോഗ്യകാര്യത്തിൽ ഒരുപാട് ശ്രദ്ധിക്കുന്നവരുമായിരിക്കില്ല ഇവരുടെ ജീവിത പങ്കാളി എന്നുള്ളതാണ് സാധാരണയായിട്ട് കണ്ടുവരുന്നത്. മാത്രമല്ല, ബന്ധുക്കളുമായിട്ട് പല സമയത്തും ഇവർ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉള്ളവരും ബന്ധുക്കളെ ദ്വേഷിക്കുന്നവരും ഒക്കെയായി മാറാനുള്ള കാര്യമുണ്ട്. മാത്രമല്ല, പുണർതം നക്ഷത്രക്കാരുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു മിതഭാഷിയായിരിക്കുമെന്നുള്ളതാണ്. ഒരുപാട് സംസാരിക്കാനൊന്നും ഇവർ തയ്യാറാകില്ല. പക്ഷേ ഇവർ വളരെ അറിവുള്ളവരായതുകൊണ്ടും ഇവർ പ്രഭാഷണം, ഗ്രന്ഥരചന തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ മുൻപന്തിയിലായതുകൊണ്ടും ഇവർ ആ പ്രഭാഷണ സമയങ്ങളിലൊക്കെ ഇവർ വളരെ ആധികാരികമായി സംസാരിക്കുമെങ്കിലും സാധാരണ ജീവിതത്തിൽ അവർ മിതത്വം പാലിക്കുന്ന, സംഭാഷണത്തിൽ മിതത്വം പാലിക്കുന്നതായിട്ടാണ് സാധാരണ കണ്ടുവരുന്നത്. സന്താനങ്ങളെ കൊണ്ട് ഇവർക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടാവും. ഇവരുടെ ജീവിതത്തിൽ എപ്പോഴും സന്താനങ്ങൾ താങ്ങായും തണലായും വർത്തിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കും. പുണർതം നക്ഷത്രം ദേവഗണത്തിൽപ്പെട്ടതും സ്ത്രീയോനിയുമാണ്. ദേവത അതിഥി എന്ന് പറയുന്ന ദേവതയാണ്. ദേവന്മാരുടെയൊക്കെ അല്ലെങ്കിൽ സൂര്യൻ്റെയൊക്കെ മാതാവായ അതിഥിയാണ് ഇവരുടെ ദേവത. ഭൂതം ഇവരുടെ ജലം ആണ്. ഭാഗ്യസംഖ്യ 1, 2, 4, 7 സംഖ്യകൾ ഇവരുടെ ഭാഗ്യസംഖ്യയായിട്ട് കണക്കാക്കുന്നു. ഇവരുടെ ഭാഗ്യരത്നം എന്ന് പറയുന്നത് പവിഴവും മുത്തും പുഷ്യരാഗവുമാണ്. ഇത് ഇവർ മോതിരവിരലിൽ അണിയുന്നത് ഏതെങ്കിലും ഒരു രത്നമോ ഇല്ലെങ്കിൽ മൂന്നും കൂടിയ മോതിരമോ ഇവർ മോതിരവിരൽ അണിയുന്നത് ഇവരുടെ ജീവിത സമയത്ത് വളരെയധികം ഗുണങ്ങളും അതുപോലെ ഉയർച്ചയും ഉണ്ടാകാനായിട്ടൊക്കെ സാധിക്കും. പൂച്ചയാണ് ഇവരുടെ മൃഗം. അതുകൊണ്ട് പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതും പൂച്ചയെ വീട്ടിൽ വളർത്തുന്നതും ഇവർക്ക് വളരെ ഐശ്വര്യദായകമാണ്. വൃക്ഷം മുളയാണ്. അതുകൊണ്ട് ഇവരുടെ ജീവിക്കുന്ന പറമ്പിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് മുള നട്ട് വളർത്തുന്നത്, അത് പ്രത്യേകിച്ച് ഇവർക്ക് ഏതെങ്കിലും ജീവിത ക്ലേശങ്ങളുള്ള സമയത്തും മറ്റുമൊക്കെ മുള നട്ട് പരിപാലിക്കുന്നത് ഇവർക്ക് ജാതകപരമായിട്ടുള്ളതോ ജീവിതത്തിലുണ്ടാകുന്ന ദോഷങ്ങൾ മാറ്റാനായിട്ട് വളരെയധികം ഉപയുക്തമായിട്ടുള്ളതാണ്. ഇവരുടെയും പക്ഷി ചകോരമാണ്.